ഹലോ ഓൾ, നമസ്കാരം. എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ട്രാവൻകൂർ LDC എന്ന് പറയുന്ന അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് ഇപ്പോൾ നമുക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേർക്കുള്ള സംശയം തന്നെയാണ് ആർക്കൊക്കെ ഏതൊക്കെ Qualification ഉള്ളവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാന്നുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കാറ്റഗറി ബാർ 039/2025 ആണ് കാറ്റഗറി നമ്പർ വന്നിരിക്കുന്നത്. LD clerk അഥവാ സബ് ഗ്രൂപ്പ് ഓഫീസർ ഗ്രേഡ് 2 എന്നാണ് തസ്തികയുടെ പേര്. അപ്പം ഇത് വിളിച്ചിരിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കാണ്. ആൻഡ് ശമ്പള സ്കെയിൽ പറയുന്നത് 26,500 മുതൽ 60,700 രൂപ വരെയാണ്. ഇതിന്റെ യോഗ്യത പറയുന്നത് +2 അല്ലെങ്കിൽ തത്തുല്യം, അല്ലെങ്കിൽ ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീഡിയോസിന്റെ താഴെയും അതുപോലെ ഗ്രൂപ്പുകളിലൊക്കെ ചർച്ച നടക്കുന്ന ഒരു കാര്യമാണ് ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ട്രാവൻകൂർ LDCയുടെ യോഗ്യതയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഒരു യോഗ്യത അതല്ലെങ്കിൽ അതിൽ തത്തുല്യമായിട്ടുള്ളത് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പൊ അതിനു മുൻപ് തന്നെ ഒരു കാര്യം പറയട്ടെ. നമുക്ക് ഇതിനു മുൻപ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ സെയിം പോസ്റ്റിലേക്കുള്ള ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും ജസ്റ്റ് +2 മാത്രമായിരുന്നു അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ട്രാവൻകൂറിനേക്കാളും അപേക്ഷ വളരെ മീൻസ് ഗുരുവായൂരിനേക്കാളും കുറച്ചുകൂടെ വേക്കൻസീസ് കൂടുതൽ വരുന്നത് ട്രാവൻകൂറിനാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഒരുപാട് സ്വപ്നത്തോടെ കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ തന്നെയായിരുന്നു ട്രാവൻകൂർ. കാര്യം കഴിഞ്ഞ തവണത്തെ നോട്ടിഫിക്കേഷൻ വന്ന് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ എല്ലാവർക്കും ജോലി കിട്ടി. ഇതുപോലെ തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്ന നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്കൊപ്പം തന്നെ നമ്മളും വിഷമിച്ച് പോയൊരു സിറ്റുവേഷൻ ആണ് ഇതെന്ന് പറയുന്നത്, അല്ലെ? ഇപ്പൊ നിങ്ങൾ വേറെ നോക്കി നോക്കടാ, അതിന് നമുക്ക് Qualification നമുക്ക് 10th വന്നിട്ടുണ്ട്. സെയിം പോസ്റ്റിന് കഴിഞ്ഞ വർഷം നടത്തിയ എക്സാമിനൊക്കെ 10th മാത്രം ചോദിച്ചിട്ടുണ്ട്. കൂടൽ മാണിക്യം, മലബാർ, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സെയിം പോസ്റ്റിന് ഡിഫറെന്റ് ആയിട്ടുള്ള എന്താണ് Qualification ആണ് അവർ വന്നിട്ടുള്ളത്. അപ്പൊ നിലവിൽ തന്നെ ഒരുപാട് മെയിലുകളും കംപ്ലൈന്റും ഒക്കെ ദേവസ്വം ബോർഡിലേക്ക് പോയിട്ടുണ്ട്, ചെന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഒരുപാട് മെയിലുകളും കംപ്ലൈന്റും ഒക്കെ ഉണ്ട്. ഇപ്പൊ നമ്മൾ വിളിച്ച് ചോദിച്ചതിൽ നിന്ന് നമുക്കറിയാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പൊ അതൊന്ന് പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് ഈ ഒരു ഏരിയ എവിടെയെങ്കിലും നിങ്ങൾ വേർഡ് പ്രോസസ്സിംഗ് നിങ്ങളുടെ ഡിഗ്രിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ +2-ലോ എവിടെയെങ്കിലും നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ DCA ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് തത്തുല്യം വെച്ച് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ +2 ലെവലിന്റെ സോറി നമ്മുടെ kerala PSCയുടെ certificate in computer word processing എന്ന് പറയുന്ന ഈ ഒരു ക്വാളിഫിക്കേഷന്റെ തത്തുല്യമായിട്ട് PSC കൊടുത്തിരിക്കുന്നത് NTC, അതായത് ഡേറ്റ Preparation and computer software, DCA computer application, diploma in office automation, certificate in DTP English and Malayalam general. ഇത്രയും നമുക്ക് kerala PSCയുടെ തത്തുല്യമായിട്ട് നമുക്ക് തന്നിട്ടുള്ളതാണ്. എന്നാൽ ഈ പറയുന്ന ദേവസ്വം ബോർഡാവട്ടെ നമുക്ക് ഇങ്ങനൊരു തത്തുല്യത എന്ന് പറഞ്ഞൊരു കാര്യം നമുക്ക് വ്യക്തത തന്നിട്ടില്ല. പക്ഷെ നമുക്ക് അറിയാൻ സാധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് DC ഉണ്ടെങ്കിൽ അത് ഇക്വലൻസ് കൊടുത്ത് അതിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അതിൽ അപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. ഒരുപാട് പേർക്ക് വിഷമം അല്ലെ, ഈ നോട്ടിഫിക്കേഷൻ കണ്ട് ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ചെയ്യാൻ പറ്റുന്ന നെക്സ്റ്റ് ഒരു കാര്യം, അടുത്തത് നമുക്ക് ഈ Qualification സംബന്ധമായിട്ടുള്ള ഒരു ക്ലാരിറ്റി ദേവസ്വം ബോർഡിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടണം. അപ്പൊ നിങ്ങൾ വേറെ നോട്ടിഫിക്കേഷൻസ് നോക്കിയാൽ മതി. കഴിഞ്ഞ തവണ ഗുരുവായൂരിന്റെയും ഇതുപോലെ തന്നെയായിരുന്നു. സബ് ഗ്രൂപ്പ് ഓഫീസർ അഥവാ LD clerk തന്നെയാണ് വിളിച്ചത്. അതിൽ +2 മാത്രം മതിയായിരുന്നു അല്ലെ. അതിന് മുമ്പ് മലബാറിന്റെ ഇപ്പൊ കൂടൽമാണിക്യം വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് അതിൽ +2 മാത്രം മതി ഈ ഒരു സെയിം. പക്ഷെ അതിന് നമ്പർ ഓഫ് വേക്കൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ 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 കുറവാണ്. പക്ഷെ നമ്മുടെ ട്രാവൻകൂറിൽ 113 പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും ഇതിലധികമായിട്ട് എന്ത് വരാൻ സാധ്യതയുണ്ട്, നമുക്ക് ഇതിലധികമായിട്ടുള്ള വേക്കൻസീസും ജോലി കിട്ടാനും സാധ്യതയുള്ള ഒരു ഏരിയ തന്നെയായിരുന്നു. ഓക്കെ, അപ്പം ഈ ഒരു Qualification ഉള്ള ആളുകൾക്ക് ഇപ്പൊ തന്നെ അത് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാം, നമ്മൾ ട്രാവൻകൂർ LDCന് വേണ്ടിയിട്ടുള്ള ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ യോഗ്യത ഉള്ള ഉദ്യോഗാർത്ഥികൾ അത് എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നമുക്ക് അപേക്ഷ ഫീസ് 500 രൂപയുള്ള കാര്യം നിങ്ങൾക്കറിയാലോ അല്ലെ. അപ്പൊ അത് കൊടുത്തിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി അതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നമ്മളിപ്പം kerala devaswom board കീഴിൽ നമ്മൾ വെയിറ്റിംഗ് ആണ്. അപ്പൊ നമുക്ക് കിട്ടുന്നത് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് അറിയിക്കുന്നതാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.